6 അധ്യായത്തിൽ ഭാഗവത മാഹാത്മ്യം എന്ന പേരിൽ പത്മപുരാണത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു സമ്പ്രദായമുണ്ട്. അതാണ് പൊതുവേ ഭാഗവതത്തിൻ്റെ മഹിമയായിട്ട് പറയുക. ഈ മഹിമ എന്ന് പറയുമ്പോൾ എന്താ ചോദിച്ചാൽ സാമാന്യത്തിൽ കവിഞ്ഞ വൈശിഷ്ട്യത്തിനെ നമ്മൾ മഹിമ എന്ന് പറയുക. ഇപ്പോൾ ഏതൊരു വസ്തുവിനാണെങ്കിലും ഏതൊരു ദേശത്തിനാണെങ്കിലും സാമാന്യമായ ഒരു ഭാവത്തിലാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ പെരുമ്പാവൂരെന്നോ കാലടിന്നോ അല്ലെങ്കിൽ എറണാകുളമെന്നോ കോഴിക്കോട് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു സാധാരണ സ്ഥലങ്ങളാണ്, എല്ലാ ദിക്കിലും അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ കോഴിക്കോട് അല്ലെങ്കിൽ പെരുമ്പാവൂർ അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ഥലങ്ങൾ എറണാകുളം എന്നൊക്കെ പറയുമ്പോൾ അതിനൊന്നും മാഹാത്മ്യം പറയാറില്ല. ഇന്ന് അങ്ങനെയല്ല, കാശി മാഹാത്മ്യം, ഗയാ മാഹാത്മ്യം എന്നൊക്കെ നമ്മൾ പറയാറുമുണ്ട്. എന്നാൽ കോഴിക്കോട് മാഹാത്മ്യം, കൊച്ചി മാഹാത്മ്യം എന്ന് പറയാറുമില്ല. നമുക്കങ്ങനെ പരാതിയൊന്നുമില്ല. എന്താ കാരണം എന്ന് ചോദിച്ചാൽ അതങ്ങനെയാണ്. അപ്പം ഈ കൊച്ചി, കോഴിക്കോട്, കൊയിലാണ്ടി, തിരുവനന്തപുരം അല്ലെങ്കിൽ മലപ്പുറം എന്നൊക്കെ പറയുന്ന ചില സ്ഥലങ്ങളൊക്കെ സ്ഥലങ്ങളാണ്, മോശമൊന്നുമല്ല, നല്ല സ്ഥലങ്ങളുമാണ്. പക്ഷെ അത്തരത്തിലുള്ള സാധാരണ സ്ഥലങ്ങളെക്കാൾ ഈ പറഞ്ഞ ചില സ്ഥാനങ്ങൾക്ക് വൈശിഷ്ട്യം അധികമുണ്ടെന്ന് കാണിക്കാനാണ് അതിൻ്റെ മാഹാത്മ്യം നമ്മൾ പറയണതും കേൾക്കണതും. പ്രത്യേകമായിട്ട് എന്തെങ്കിലും അറിയാനുണ്ടോ നോക്കണേ. അതുപോലെ തന്നെയാണ് ഈ ഭാഗവതം എന്ന് പറയുന്ന ഗ്രന്ഥത്തിൻ്റെ സമ്പ്രദായം അങ്ങനെയൊക്കെ തന്നെയാണ്. സാമാന്യമായിട്ട് നമ്മൾ ധരിക്കണ ഈ പുസ്തകങ്ങൾ അനവധി നമ്മുടെ ഇടയിലുണ്ട്. ആ ജാതി പുസ്തകങ്ങളെക്കാളും ഇതിനെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ് നമ്മൾ ഈ ഭാഗവത മാഹാത്മ്യം ശ്രദ്ധിക്കുന്നത്. അത് പറഞ്ഞു വന്ന എന്താ ചോദിച്ചാൽ, ചെറിയൊരു സൂചന പറയുകയാണെങ്കിൽ, ഇപ്പം മാഹാത്മ്യമൊക്കെ നമ്മൾ ധാരാളം കേൾക്കണവരായതുകൊണ്ട് പറയുകയാണ്. അതായത് പൊതുവെ ഭാഗവതത്തിൻ്റെ മാഹാത്മ്യം അല്ലെങ്കിൽ വേറെ പല മഹിമകളും നമ്മൾ കേട്ടും മനസ്സിലാക്കിയും ധരിക്കും. പക്ഷേ ഇതെന്തിനാ നമ്മൾ ഈ ഭാഗവത മാഹാത്മ്യമൊക്കെ മനസ്സിലാക്കി വെക്കണത്? ഇപ്പം നമ്മൾ 25 തവണ കേട്ടു, 35 തവണ കേട്ടു, 45 തവണ കേട്ടു, ധാരാളം കേട്ടു, ധാരാളം പഠിച്ചു, അറിഞ്ഞു. വാസ്തവത്തിൽ എന്തിനാ ഈ സംഗതി നമ്മൾ ചെയ്യണത്? ഈ ഭാഗവതമൊക്കെ നമ്മൾ കേൾക്കണതും ധരിക്കുന്നതും പഠിക്കുന്നതൊക്കെ എന്തുദ്ദേശത്തിനാണ്? അതിനെക്കുറിച്ച് നമ്മൾ ധാരാളമൊന്നും ചിന്തിക്കാറില്ല. എന്തിനാണ് ഇത് ചെയ്യണതെന്ന്. അവിടെയാണ് നമ്മൾ ആദ്യം അവിടുന്ന് തുടങ്ങണം, എന്നാലേ നേരെയുള്ളൂ. അതായത് എന്താ അങ്ങനെ പറയണമെന്ന് ചോദിച്ചാൽ, ഈ മനുഷ്യന്മാരെ എന്ന് പറയണ നമ്മൾ ഈ ഭൂമിയിൽ വന്ന് ജനിച്ച് ഒരു ദിവസം ഭൂമിയിൽ വന്ന് ജനിക്കും, കുറേ കാലം ഇവിടെ ഇങ്ങനെ ജീവിക്കും. അങ്ങനെ ജീവിച്ച് കുറേ കാലം കഴിഞ്ഞ് കുറേ സമ്പത്തൊക്കെ ഉണ്ടാക്കും, കുട്ടികളൊക്കെ ഉണ്ടാവും, പിന്നെ നമ്മൾ പേരൊക്കെ ഉണ്ടാക്കും, ഉദ്യോഗമൊക്കെ ഭരിക്കും, നാട്ടുകാരെയൊക്കെ പേടിപ്പിക്കും, അല്ലെങ്കിൽ നാട്ടുകാരെയൊക്കെ സന്തോഷിപ്പിക്കും, ഇങ്ങനെ പല തരത്തിലും നമ്മൾ കഴിച്ചു കൂട്ടിയിട്ട് പോരും. അപ്പോൾ കാര്യം എന്താ ചോദിച്ചാൽ, ഈ മനുഷ്യൻ്റെ ഈ ജന്മം ഇപ്പം നമ്മൾ ജനിച്ച് തുടങ്ങി ഒരു 10 100 കൊല്ലം കൂട്ടിക്കോളൂ, 100ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം നമ്മളത് കുറച്ചു എന്നുള്ള പരാതി വേണ്ട, 100 കണക്കാക്കുക നമ്മൾ ഏതാണ്ട്. ഈ 100 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് നമ്മൾ പകുതിയോളം നമ്മൾ എന്തായിട്ട് പോണു ഇല്ലേ? പകുതിയോളം കാലം നമ്മൾ ഉണ്ടും ഉറങ്ങിയൊക്കെ കുറേ സമയം അങ്ങോട്ട് പോവും. അങ്ങനെയാണല്ലോ പതിവ്. ഉണ്ണാനും ഉറങ്ങാനൊക്കെ സമയം വേണ്ട. അങ്ങനെ കൂട്ടി കഴിച്ച് നോക്കുമ്പോൾ ഒക്കെ കൂടെ കഴിയുമ്പോഴേക്കൊരു 12 മണിക്കൂർ ഒരു ദിവസം ഉണ്ണാനും ഉറങ്ങാനും രണ്ടിനും കൂടി കേട്ടോ. ഉറങ്ങൽ മാത്രമല്ല, ചിലർ ഉറങ്ങൽ മാത്രമായിട്ട് 12 ഉള്ളവരൊക്കെ ഉണ്ട്. അവർ കുറച്ച് കേമന്മാർ, അവരുടെ കാര്യം അവിടെ ഇരിക്കട്ടെ, സാമാന്യേന പറയുക.
ഉണ്ണലും ഉറങ്ങലും ഒക്കെ ആകുമ്പോഴേക്ക് കുറേശ്ശെ പല ജാതി ലോക വ്യവഹാരങ്ങൾ 12. പിന്നെ ഒരു 12 മണിക്കൂറിൽ നമുക്ക് ഉദ്യോഗത്തിന് പോകണം, നാട്ടിൽ പല കമ്മിറ്റിയിലും ഉണ്ടാവും, അതിൻ്റെയൊക്കെ മീറ്റിങ്ങിന് പോകണം. ഒന്നും ചെയ്യൊന്നുമില്ല, എന്നാലും കമ്മിറ്റിയിൽ മീറ്റിങ്ങിനൊക്കെ പോകണമല്ലോ, അതൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ പതിവുണ്ട്. പിന്നെ ഒരു കൂട്ടമൊക്കെ ചെയ്യും, അങ്ങനെ അതും കഴിയും. പിന്നെ കുറേയൊക്കെ ഇപ്പോൾ പുതിയൊരു സാധനം പറയുക നമുക്ക് ആവണ പലക തോണ്ടാൻ തന്നെ കുറേ നേരം വേണം. മറ്റേ അതും കുറേ അങ്ങനെയും പോവും. അത് പുതിയ സാധനമാണ്, പണ്ട് അതുണ്ടായിരുന്നില്ല. അപ്പം അതും കൂടി കൂടിയപ്പോൾ തീരെ എന്തില്ലണ്ടേ, നേരം ഇല്ലണ്ടേ, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എന്ത് ചെയ്യാൻ മറന്നു പോവുകയാണ്. നാട്ടുകാരെ കുറിച്ചൊക്കെ നമ്മൾ വ്യാകുലപ്പെടും, നാടിനെ കുറിച്ച്, ലോകത്തിനെ കുറിച്ച്, സമൂഹത്തിലെ എന്താ പറയുക ധാർമ്മിക പ്രവണതകളെയൊക്കെ നമ്മൾ വല്ലാതെ കണ്ട് കൊണ്ടാടുമ്പോഴും അപ്പം ഈ ഇത്രയും സമയത്തിൻ്റെ ഇടയ്ക്ക് നമ്മളൊക്കെ നമ്മളെക്കുറിച്ച് ചിന്തിക്കാനോ ആലോചിക്കാനോ അറിയാനോ മനസ്സിലാക്കാനോ അവനവൻ്റെ ശ്രേയസ്സിന്, അതായത് അവനവൻ്റെ ശ്രേയസ് എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ദേഹത്തിൻ്റെ നന്മയ്ക്കൊക്കെ പലതും ചെയ്യുന്നുണ്ടാവും. അവനവൻ്റെ ആത്മനന്മയ്ക്ക് നമ്മൾ എന്ത് ചെയ്തു എന്നൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ചിലപ്പം നമുക്കൊരു വിവരം കിട്ടും. ഇല്ലെങ്കിൽ പ്രത്യേകിച്ചൊരു വിവരം ഉണ്ടാവില്ല, പേടിക്കണ്ട. ഇപ്പോഴത്തെ മാതിരി തന്നെ നടക്കാം. അതാ ചിന്തിച്ചു തുടങ്ങിയ ഇപ്പോഴത്തെ മാതിരി നടക്കാൻ പറ്റില്ല. അങ്ങനെയുള്ളവരാണ് എന്ത് കേൾക്കേണ്ടത്, ഇത് കേൾക്കേണ്ടത്. ഇല്ലെങ്കിൽ നമ്മൾ 27-ാമത്തേത് കേൾക്കാൻ തയ്യാറാവും, 28-ാമത്തേത് കേൾക്കും, 20 അങ്ങനെ കേട്ട് കേട്ട് കേട്ടിരിക്കും. പിന്നെ അതൊരു ശീലമാവും, പിന്നെ അങ്ങനെ പോവും എന്നല്ലാതെ അത് ഉള്ളിലേക്ക് ചിലപ്പം കയറിക്കൊള്ളുന്നില്ല. അപ്പം നമ്മുടെ നാട്ടിൽ രാമായണവും ഭാരതവും ഭാഗവതമൊക്കെ പണ്ടത്തേനേക്കാളും കൂടുതലുണ്ട് ഇപ്പം, ഇല്ലേ? പണ്ടൊക്കെ ഒരു ഭാഗവത സപ്താഹമൊക്കെ കേൾക്കണമെങ്കിൽ എത്ര ദൂരെ നടന്നു പോയിട്ടാണ് ഈ മുത്തശ്ശന്മാർ, വല്യമ്മമാർ, മുത്തശ്ശിമ്മമാരൊക്കെ പണ്ടൊക്കെ ഒരു വായന കേൾക്കാൻ ഒന്നോ രണ്ടോ ദിവസം പോകണമെങ്കിൽ ഇതിന് എത്ര ബുദ്ധിമുട്ടി നടന്ന് കഷ്ടത്തിലായിട്ട് പോയിട്ടൊക്കെ അവരൊക്കെ കേൾക്കുക. രാമായണം ആയിക്കോട്ടെ ഭാരതം ആയിക്കോട്ടെ, അതൊന്നും കേൾക്കാൻ നിവൃത്തി തന്നെ ഇല്ല. ഭാഗവതം പിന്നെയും കുറേശ്ശൊക്കെ അതുപോലെ എത്ര കഷ്ടത്തിലായിട്ടാണ് അതൊക്കെ. ഇപ്പോഴത്തെ കാലത്ത് അത്രയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ല. ഇപ്പം നമുക്ക് എല്ലാ അമ്പലങ്ങളൊക്കെ ഉണർന്നു, അമ്പലങ്ങളിലൊക്കെ ഇതൊക്കെ ഉണ്ട്, പല ദിക്കിലുണ്ട്, എല്ലാ ദിക്കിലും ഉണ്ട്. ഭാരതമുണ്ട്, രാമായണമുണ്ട്, ഭാരതമുണ്ട്, എല്ലാ സംഗതികളും വേണ്ട മാതിരിയൊക്കെ നന്നായിട്ട് കൊണ്ടാടുന്നുണ്ട്. ഇപ്പം അത് അമ്പലങ്ങളിലൊക്കെ അങ്ങനെയുണ്ട്. ഇനി അതല്ലാതെ പല ദിക്കിലും ക്ലാസ്സുകൾ നടക്കണു. അമ്മമാരൊക്കെ വൈകുന്നേരം ആകുമ്പോൾ പോവുക, ഞാൻ നാരായണീയം പഠിക്കാൻ പോവുകയാണ്, ഭാരതം പഠിക്കാൻ പോവുകയാണ്, ഭാഗവതം പഠിക്കാൻ പോവുകയാണ്, അതുപോലെ എന്താണ് രാമായണം പഠിക്കാൻ, നല്ല കാര്യമാണ്, എല്ലാവരും പഠിക്കും. ചിലർ യോഗയ്ക്ക് പോകണു സന്ധ്യയാവുമ്പോൾ ഓരോ യോഗയെ. അപ്പം അങ്ങനെയുണ്ട്. അപ്പം ഈ പണ്ടത്തെ മാതിരിയൊന്നുമല്ല. പണ്ടൊക്കെ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ അല്ലേ അങ്ങനെയൊന്നും പോവില്ല. ഇപ്പം അതൊക്കെ ഉണ്ട്, ആളുകൾ പോകണോ സന്തോഷമായിട്ട് പോകണം, അതിൻ്റെയൊക്കെ ഗുണമുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളം ഈ സമ്പ്രദായം കൂടിയിരിക്കണോ? ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയാട്ടോ. ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഉണ്ടാവാൻ വഴിയില്ല, നമ്മളൊക്കെ ഒരു നാട്ടിലല്ലേ കഴിയണത്. അപ്പം അങ്ങനെയുണ്ട്. ഇപ്പം ഇനിയിപ്പോൾ ഈ അമ്പലത്തേക്കൊക്കെ പോയി എന്നുള്ള ചീത്തപ്പേര് ഇല്ലാണ്ട് തന്നെ ഇതൊക്കെ കേൾക്കാൻ നിവൃത്തിയുണ്ട്. രാവിലെ 5 മണിക്ക് പല്ല് തേക്കാണ്ട് പെട്ടിയും തുറന്ന് അവിടെ ഇരുന്നാൽ മതി. വലിയ സ്വാമിയാരുടെ വക രാവിലെ ഭഗവത്ഗീത, അത് കഴിഞ്ഞാൽ അടുത്ത സ്വാമിയാരുടെ വക രാമായണമുണ്ട്, അത് കഴിഞ്ഞാൽ അടുത്ത സ്വാമിയാരുടെ വക ഭാഗവതമുണ്ട്, അത് കഴിഞ്ഞ് സ്വാമിയാർമാരുടെ വക ഇങ്ങനെ വൈകുന്നേരമോളം ഉണ്ട്, ശരിയല്ലേ? അതിൻ്റെ ഇടയ്ക്കെപ്പോഴെങ്കിലും പല്ല് തേച്ചു എന്നൊക്കെ വരുത്തി ദോശ നിന്നും കൊണ്ട് കഴിച്ചാൽ വീണ്ടും എന്തുണ്ട്, ഇതൊക്കെ തന്നെയുണ്ട്. അപ്പം അങ്ങനെ അമ്പലത്തേക്ക് പോയി എന്നുള്ള ആ ഒരു വിഷമം ഇല്ലാതെ തന്നെ എന്ത് പറ്റുന്നുണ്ട് നമുക്ക്, ശരിയല്ലേ ഇത്? ഇതിനൊക്കെയുള്ള നിവൃത്തി നമ്മുടെ ഇടയിലുണ്ട്. അപ്പം അറിയാനും മനസ്സിലാക്കാനും അതിനനുസരിച്ച് പഠിക്കാനും അതിലേക്ക് ഇടപെടാനുമുള്ള സൗകര്യം പണ്ടത്തേനേക്കാളും കൂടുതൽ ഇപ്പുണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇല്ല, അതിനെല്ലാവരും സമ്മതമാണ്. ശരിയല്ലേ ഇത്? അത് ശരിയാ. പണ്ടത്തേനേക്കാളും കൂടുതലാണ് രാമായണവും ഭാരതവും ഭാഗവതവും അമ്പലത്തിലെ തൊഴിലും നമസ്കരിക്കലും. പണ്ടൊക്കെ അമ്പലങ്ങളൊക്കെ കുറേ എണ്ണം പൂട്ടിക്കിടക്കുകയായിരുന്നു, നിത്യ വൃത്തിക്ക് നിവൃത്തിയില്ലാണ്ട് അങ്ങനെയൊക്കെ കഷ്ടം, ശരിയല്ലേ? വല്യമ്മമാരൊക്കെ ചോദിച്ചു നോക്കൂ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാ അമ്പലങ്ങളും അവനവൻ്റെ ശക്തിക്ക് അനുസരിച്ച് എല്ലാ നാട്ടിലെ ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, അവിടുത്തെ ശക്തിക്ക് അനുസരിച്ച് നന്നായിട്ട് ഗംഭീരൊക്കെ ആയിട്ട് കൊണ്ടാടുന്നുണ്ട്. സംശയമില്ല, എല്ലാ നാട്ടിലും ഉണ്ട്. നമ്മളിപ്പോൾ എല്ലാ നാട്ടിലും പോണതല്ലേ, അപ്പോൾ എല്ലാ ദിക്കിലും ആളുകൾ സന്തോഷമായിട്ട് കൊണ്ടാടുന്നുണ്ട് അവനവൻ്റെ പ്രാപ്തിക്ക് അനുസരിച്ച്. അതുമുണ്ട്, എന്നും പോയി തൊഴുകയും ചെയ്യുക, അങ്ങനെയൊക്കെ സൗകര്യമുണ്ട്. ശരിയല്ലേ? ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇപ്പോൾ ശബരിമലയിലൊക്കെ എന്തോ ഒരു തിരക്കല്ലേ, ഗുരുവായൂരോ എന്തൊരു തിരക്കാണ് പറയുക. ഏത് അമ്പലത്തിൽ പോയാലും തിരക്കോട് തിരക്കാ. തിരക്ക് കുറഞ്ഞിട്ട് പോകാന്ന് ഇരിച്ചാൽ നമുക്ക് തേരെ അടങ്ങിയിട്ട് കുളിക്കാന്നൊക്കെ പറഞ്ഞ മാതിരി പറ്റില്ല. പറ്റുമോ? പറ്റില്ല. അതും നമുക്കെന്ന് വെച്ചാൽ ഇതൊക്കെ സത്യമാണ്, സത്യമല്ലേ? അതിപ്പോൾ എന്തിനുള്ള പുറപ്പാടാണെന്ന് അല്ലേ പറയാം, ശരിയല്ലേ ഇത്? അതാണ് പറയാൻ പോണത്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ധാരാളമായിട്ടുണ്ട്. ചോദിക്കട്ടെ, എന്നിട്ട് നമ്മുടെ നാട്ടിൽ നന്മ കൂടുകയാണോ കുറയുകയാണോ? ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി, ഒറ്റ ശാസ്ത്രം അങ്ങോട്ട് പറയണ്ട. നമ്മുടെ നാട്ടിൽ നന്മ കൂടുകയാണോ കുറയുകയാണോ? കൂടേ? എന്താ ഒറ്റ ശാസ്ത്രം എല്ലാവരും അങ്ങോട്ട് ഏകകണ്ഠേന നമ്മുടെ ബില്ലൊക്കെ പാസ്സാക്കണ മാതിരി പറഞ്ഞതില്ലേ? ഒരാൾക്കൊരു സംശയം ഉണ്ടായില്ലേ അത് പറയാൻ? നന്മ കൂടുകയാണോ കുറയുകയാണോ ചോദിച്ചപ്പോൾ എന്താണ്? കുറയുകയാണ്. എല്ലാവരും എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലല്ലേ ജീവിക്കണത്. ചിലപ്പോഴൊക്കെ നമുക്ക് രാവിലെ പത്രമൊക്കെ എടുത്ത് വായിക്കുമ്പം തോന്നിയിട്ടുണ്ടോ എന്ന് വെച്ചാൽ നമുക്ക് തോന്നിയിട്ടുണ്ട്. പത്രമൊക്കെ വായിക്കുമ്പോഴേ ഇത് കുളിക്കണതിൻ്റെ മുമ്പ് വായിക്കായിരുന്നു എന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഇല്ല പോവാ, ഞാൻ തോന്നിക്കോളും. ആണ്, ഇത് കുളിക്കണതിന് മുമ്പ്. ഇനിയിപ്പോൾ കുളിയും കഴിഞ്ഞ് ദേവാരൊക്കെ കഴിഞ്ഞിട്ട് ആദ്യം ഇത് വായിച്ചിട്ട് പിന്നെ ഒരു കുളി അപ്പം തന്നെ പറയുമ്പോൾ അങ്ങനെ ശുദ്ധമാറലൊന്നും ഉണ്ടായിട്ടുമില്ല. എന്നിട്ട് തോന്നിയിട്ടില്ലേ? എന്താവും അങ്ങനെ ചില പേജ് നമ്മൾ വായിക്കാറേ ഇല്ല. അത് അങ്ങനത്തെ പേജാ, വായിക്കാൻ കൊള്ളില്ല. നമുക്ക് തന്നെ വയ്യേണ്ടിയും വായിച്ചാൽ ആകെ പരിഭ്രമാവും ഇല്ലേ? ഒരു വല്ലായ വയ്യായ തോന്നില്ലേ? ഉണ്ടാവും, തോന്നും. ഇത്തിരിയൊക്കെ അല്ലേ കുറച്ച് കയ്യിൽ എന്തെങ്കിലും നന്മയുള്ളവർക്കൊക്കെ എന്ത് തോന്നും? അല്ലാത്തൊരു ഉള്ളിലൊരു വിങ്ങല്, ഉള്ളിലൊരു കുത്തല്, ഉണ്ണണ്ടാന്നൊരു തോന്നല്, മതിയായി എന്നൊരു അങ്ങനെയൊക്കെ തോന്നിപ്പോവും ചിലപ്പോഴൊക്കെ. ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടാവും, എപ്പോഴെങ്കിലൊക്കെ ഉണ്ടാവും. എന്നും ഉണ്ടായാൽ വയ്യ കേട്ടോ, ഇടയ്ക്കൊക്കെ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടാവും. എന്തുകൊണ്ടാ അത്? അപ്പൊ രാമായണം മോശമായതുകൊണ്ടല്ലല്ലോ അപ്പൊ അതങ്ങനെ ഉണ്ടാവണത്. ഭാഗവതം മോശമായതുകൊണ്ടോ ഭാരതം മോശമായതുകൊണ്ടോ അല്ലെങ്കിൽ ഭഗവത്ഗീത പറഞ്ഞു തന്നത് മോശമായതുകൊണ്ടോ പഠിച്ചു കേട്ടത് നാരായണീയം ചൊല്ലിയത് മോശമായതുകൊണ്ടോ ഒന്നുമല്ല. ശരിയല്ലേ? അത് നല്ലത് തന്നെയാണ്. പക്ഷെ ഇവിടെ കൂടുന്നതോ അങ്ങനെയല്ലേ ഇപ്പം നമ്മൾ നാഴി പാല് ഈ പാത്രത്തിൽ നിന്ന് കോരി മറ്റേ പാത്രത്തിലേക്ക് ഒഴിച്ചാൽ ഇവിടെ നാഴി കുറയും, അവിടെ നാഴി കൂടില്ലേ? പിന്നെ നാഴിയും കൂടി ഒഴിച്ചാൽ അവിടെ ഇരുനാഴിയായി, ഇവിടെ ഇരുനാഴി കുറയും. അപ്പോൾ നന്മകൾ ഇങ്ങനെ കോരി ഒഴിക്കണതിനനുസരിച്ച് കൂടുകയാണ് വേണ്ടത് ശരിക്ക്. പക്ഷെ ഇവിടെ എന്താ ഉണ്ടാവണത്? ഒരു ചേർച്ചില്ലായണ്ട അല്ലേ? നമ്മൾ നല്ലോണം കോരി ഒഴിക്കണ്ട, പക്ഷെ ഇവിടെ ഒരു ഒട്ടും കാണാനും ഇല്ല. നല്ലോണം കോരി ഒഴിക്കണ്ട, ഇവിടെ ഒട്ടും കാണാനും ഇല്ല. ശരിയല്ലേ ഇത്? അപ്പൊ എവിടെ ഒരു ചെറിയ പെശകുണ്ട്, പുസ്തകത്തിനൊരു കേടും ഇല്ല ഇനി. ഏത് ഇപ്പൊ നമ്മൾ ഇത്രയും നേരം ചൊല്ലി പഠിച്ച പുസ്തകത്തിനൊരു കേടുമില്ല, പക്ഷെ എവിടെ ഒരു ശരിയല്ലേ ഇത്? ഇപ്പൊ പിടി കിട്ടിയോ? അപ്പൊ എവിടെ ഒരു ചെറിയ ചേർച്ചക്കുറവ്. നമ്മൾ ചെയ്യേണ്ടത് പുസ്തകത്തിനെ നന്നാക്കാനൊന്നും പോണ്ട, നമ്മളെ ഇല്ലേ, നമ്മളെ നമ്മൾ മാറ്റി വേറെ ഒരാളാക്കാനൊന്നും പോണ്ട. എന്തേ വേണ്ടു? നമ്മളും ഈ പറഞ്ഞ സാധനം കൂടി ചേരുമ്പം എവിടെ ഒരു ചെറിയ നമ്മൾ കറണ്ടിൻ്റെ മുകളിൽ കമ്പി ഇങ്ങോട്ട് കുടുക്കിയതുകൊണ്ട് ലൈറ്റ് കത്തില്ല, കത്തുവോ? അങ്ങനെ ചെല്ലിക്കലായിട്ട് കത്തണ്ടേ? സ്വിച്ച് ഇട്ടിട്ടൊന്നും കാര്യമില്ല. ഒരു കമ്പി കൊണ്ടുപോയിട്ട് അവിടെ മറ്റേ സാധനത്തിനുള്ളിൽ അവിടെ കെട്ടും ഇവിടെ കെട്ടും കെട്ടിയിട്ട് ലൈറ്റ് കമ്പി അങ്ങോട്ട് ഇട്ടാൽ എല്ലാ ലൈറ്റും കൂടി ഫൂ പറഞ്ഞൊരു പുകയും കാണാം, ഒരു ഠുപ്പ് പറഞ്ഞൊരു ശബ്ദവും കാണാം. പിന്നെ നമ്മൾ അടുത്ത വീട്ടിൽ പോയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ. നമ്മളെ കറണ്ട് പോയി, ശരിയല്ലേ ഇത്? അപ്പം കറണ്ട് ഉണ്ട്, ശരി തന്നെയാണ്, ലൈറ്റും ഉണ്ട്, അതിനുള്ള സംവിധാനമുണ്ട്, വയറും കമ്പിയൊക്കെ ഉണ്ട്. പക്ഷെ അതിനെ ഘടിപ്പിക്കേണ്ട രീതിയിൽ ഘടിപ്പിച്ചാലേ എന്ത് വരുള്ളൂ, അതുകൊണ്ടുള്ള ഗുണം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഒരു ഘടിപ്പിക്കുന്നതിലൊരു ലേശം പെശക് ഉണ്ട്. അതാണ് അത് നേരെയാക്കി എടുക്കലാണ് എന്തിനുള്ള വിദ്യ. ചിലർ കണ്ടിട്ടില്ലേ, ധാരാളം ആഹാരമൊക്കെ കഴിക്കും, നല്ല പോഷകാഹാരങ്ങൾ ഇങ്ങനെ കഴിക്കും, എന്നാലും ഈർക്കലിൻ്റെ മുകളിൽ ഇങ്ങനെ തുണി ചുറ്റിയ മാതിരി ആള് നല്ലോണം കഴിക്കും. അങ്ങനെ കണ്ടാൽ പേടിയാവും, കഴിക്കുന്നത് കണ്ട ആളെ കണ്ടാൽ അതും പേടിയാവും നിൽക്കുന്നത് കണ്ടാൽ. അപ്പം നമ്മൾ ചോദിച്ചാൽ എന്താടോ താൻ ഇത്രയൊക്കെ കഴിച്ചിട്ട് ഒരു കഥയില്ലല്ലോ. അപ്പം അയാൾ പറഞ്ഞു മീറ്റർ കേടാന്നും പറഞ്ഞു. എന്ത് മീറ്ററിൽ വായിക്കാൻ എഴുതണില്ല, ഇതൊക്കെ കേടാണ് എന്ന് വെച്ചാൽ അർത്ഥം ഇദ്ദേഹം കഴിക്കണതൊന്നും ശരീരത്തിൽ കാണണില്ല, ശരിയല്ലേ ഇത്? അതുപോലെയാണ് എന്ത്, നമ്മൾ നല്ലോണം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഫലത്തിൽ അതൊന്നും കാണാനില്ലേ. അപ്പം എവിടെ ഒരു ചെറിയ പെശകുണ്ടെന്നല്ലേ പറഞ്ഞത്? ആ പെശക എവിടെയാണെന്ന് നോക്കി തിരുത്തിയെടുക്കണം. അങ്ങനെ തിരുത്തുമ്പോൾ നമുക്ക് ലേശം വായിച്ചാലും ലേശം കേട്ടാലും ലേശം പഠിച്ചാലും അത് വലിയ പഠിപ്പായിട്ടും വലിയ അറിവായിട്ടും വലിയ മഹിമയായിട്ടും തോന്നും. ഇപ്പൊ മനസ്സിലായോ? ഇതാണ് കഥ. അവിടേക്ക് നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അതുകൊണ്ടാണ് അത് ആദ്യം അത് പറഞ്ഞത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ ആത്മാർത്ഥമായിട്ട് നമ്മൾക്ക് ഇതുകൊണ്ട് എന്തുണ്ടായി? എപ്പോഴും നമ്മളിതൊക്കെ കേൾക്കുമ്പോൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, ഇതൊക്കെ കേൾക്കുക, എവിടെ പോയിട്ട് ഇനി ശാസ്ത്രം കേട്ടാലും നമ്മൾ ചിന്തിക്കേണ്ടത് ഇതുകൊണ്ട് എൻ്റെ ഉള്ളിൽ എന്താണ് മാറ്റം ഉണ്ടായത് എന്ന് ചിന്തിച്ച് നോക്കുക.
ഇപ്പം നമ്മളൊരു സത്സംഗത്തിൽ ചെന്നിരുന്നു, ഒരു സ്വാമിയാരുടെ അടുത്ത് ചെന്നിരുന്നു വർത്തമാനം പറഞ്ഞു, അല്ലെങ്കിൽ ഒരു മഹാത്മാവിനെ കണ്ടു മിണ്ടി പറഞ്ഞു, നമസ്കരിച്ചു, തൊഴുതു, എന്തെങ്കിലും ഒരു സംസർഗം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ കയറി തൊഴുതു, അവിടെ നിന്ന് ഏതെങ്കിലും ഒരു മഹാത്മാവിനെ കണ്ടു മിണ്ടി, ഇല്ലെങ്കിൽ ഒരു വായനയ്ക്ക് പോയിരുന്നു ലേശം ഭഗവത് കഥ കേട്ടു, അല്ലെങ്കിൽ ഒരു മഹാത്മാവിൻ്റെ സത്സംഗത്തിൽ വിസ്തരിച്ച് അദ്ദേഹം കീർത്തനം പാടുന്നതൊന്ന് കേട്ടു, അല്ലെങ്കിൽ നല്ലൊരു ആ ഒരു പാട്ട് ഭഗവാന്റെ കീർത്തനം അദ്ദേഹം സംഗീതമായിട്ട്, ഇതൊക്കെ കേട്ടും പഠിച്ചും മനസ്സിലാക്കിയും ഇരുന്ന് പോരണ സമയത്ത് നമ്മൾ ചിന്തിക്കുക, ഇതുകൊണ്ട് എൻ്റെ ഉള്ളിൽ ചിന്തിച്ച് ശ്രദ്ധിച്ച് കേൾക്കണേ, ഇതുകൊണ്ട് എൻ്റെ ഉള്ളിൽ എന്താണ് മാറ്റം ഉണ്ടായത് എന്ന് ചിന്തിക്കുക. ഒരു ചെറിയ മാറ്റം ഉണ്ടായി എന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമ്മൾ നേരെയാവണുണ്ട് എന്നാണ്. എന്താണ് അർത്ഥം? നമ്മൾ നേരെയായി വരണം. അല്ല, പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഉണ്ടാവണില്ല വെച്ചാൽ അർത്ഥം എന്താണെന്നറിയോ? വലിയ കാര്യമൊന്നുമില്ല എന്നാണ്. നമ്മൾ ഈ ചപ്പടം കമഴ്ത്തി വെച്ച് വെള്ളം കോരുക പറയില്ലേ, അതുപോലെ വെള്ളമൊക്കെ കോരണ്ട, വൈകുന്നേരം വരെ കോരി ഒരു തുള്ളി അവിടെ എത്തിയിട്ടില്ല, ഉള്ളിലെത്തിയിട്ടില്ല. അത് മലർത്തി വെച്ചാൽ തന്നെ ലേശം എങ്ങനെ. അപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം നമ്മൾ നമ്മുടെ ഭാവം കൊണ്ട് ഈ ശാസ്ത്രാർത്ഥങ്ങളുടെ ഭഗവാന്റെ മഹിമകളെ ഉള്ളിലേക്കെടുക്കാൻ എന്ത് ചെയ്യണം? കണ്ണും കാതും ഒക്കെ ഇങ്ങനെ തുറന്നു പിടിച്ച് പുറപ്പെടണം എന്നർത്ഥം. ഇല്ലെങ്കിൽ വലിയ ഫലമൊന്നും ഉണ്ടാവില്ല. ചടങ്ങ് പോലെയാവും. എന്ത് പോലെയാവും? ചടങ്ങ് വെച്ചാൽ എന്താ അർത്ഥം? ചടങ്ങ്, ആ ചടങ്ങെന്ന് പറഞ്ഞാൽ അവിടെ അദ്ദേഹം പൂജ കഴിച്ചു ഉത്തറേ. ഓ, നമുക്കറിയില്ല, നമുക്ക് പൂജയൊന്നും കഴിക്കാൻ അറിയില്ലല്ലോ. അപ്പൊ അദ്ദേഹം കഴിച്ചു ഉത്തറേ, അത് ഒഴുതു. നമ്മളൊക്കെ ഒരു ബന്ധം എന്തോടില്ല, ആ ക്രിയയോടില്ല. ശരിയോ തെറ്റോ? അല്ല, നമ്മൾ പൂജയൊക്കെ നിശ്ചയുള്ള ആളാണ്, നല്ല വിസ്തരിച്ചൊക്കെ നിശ്ചയുണ്ട്, അദ്ദേഹം പൂജയും കഴിക്കണ്ട, നമ്മൾ അതിൻ്റെ അടുത്ത് നിന്നു, അദ്ദേഹമൊക്കെ വേണ്ട മാതിരി ചെയ്തു ഒക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു. ശരിയല്ലേ ഇത്? നമുക്കൊരു ബന്ധം, ആ ചെയ്യണ ക്രിയയോടൊരു ബഹുമാനം, ഒരു ഭക്തി, അതിനോടൊരു ആദരവ്, അതിലൊരു വെളിച്ചം, നമുക്ക് ഹൃദയത്തിലൊരു ശുദ്ധി, ഒരു നന്മ. പൂജ ഇങ്ങോട്ട് കഴിഞ്ഞപ്പോൾ നമുക്കൊരു സന്തോഷം, നന്നായി, ഗംഭീരായി, അസലായി എന്ന് തോന്നില്ലേ? ഇല്ലെങ്കിൽ ഒന്നും തോന്നില്ല. അപ്പം അതുകൊണ്ടാ പറയണത്, നമ്മളെപ്പോഴും ശാസ്ത്രങ്ങളെ സമീപിക്കുമ്പം നമ്മുടെ ഭാവത്തിനെ തുറന്നു വെക്കണം. എവിടേക്ക്? ഇതിലേക്ക്. എന്നാൽ ലേശെങ്കിലും നമുക്ക് കിട്ടും. എന്തെങ്കിലും ഉണ്ടാവും, പൊട്ടും പൊടിയെങ്കിലും ഉണ്ടാവും, ധാരാളം ഉണ്ടാവും കേട്ടോ. ഒന്നുമില്ലാത്തവനെങ്കിലും ലേശെങ്കിലും ഉണ്ടാവും എന്നാ പറയുക. അത് ഉള്ളിലുണ്ടാക്കാൻ വേണ്ട പണികളാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ നമ്മൾ അടിക്കടി ഉയർന്നു പോകും. കാരണം പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയൂ? നമ്മളിങ്ങനെ ജീവിച്ച് ജീവിച്ച് പോകുമ്പം നമ്മൾ അവസാന കാലത്തുമ്പം ചിലപ്പം നമുക്ക് തോന്നും, എന്താ ഇപ്പം എത്ര കാലം കൊണ്ട് ഞാൻ നേടിയത് എന്ന് ചിലപ്പോൾ ചിന്തിക്കുമ്പം സങ്കടമാവും. എന്താ അത്? കുറേ സമ്പത്തുണ്ടാക്കി, കുറേ അധികാരം ഉണ്ടായി, അതിലിരുന്നു, കുറേ പണം ഉണ്ടായി, കുട്ടികളും കുറേ ഉണ്ടായി, അവരിപ്പോൾ ആ പണത്തിന് തല്ലുകയാണ്, അത് കാണുകയും ചെയ്യാണ്, പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ് പല ജാതി ഒടുക്കം നമുക്ക് തോന്നി വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതം എന്തായി?
ഇഷ്ടമായി. അതല്ല, നമ്മൾ സ്വത്തും സമ്പത്തൊന്നും ധാരാളം ഇല്ല, വലിയ മാളികയൊന്നും കെട്ടിയുണ്ടാക്കിയില്ല. പക്ഷെ എന്നാലും നമ്മളാവണത് ഇല്ലാത്തവർക്ക് കുറേശ്ശെ കൊടുത്തു, അവരുടെ കൂടെ ഇത്തിരി സന്തോഷിച്ചു, അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവരുടെ കൂടെ ലേശം അവരുടെ ഒരു ഒപ്പത്തിനൊപ്പം നിന്നു, നമ്മളെ കൊണ്ട് പറ്റണ മാതിരി ധാരാളം നമ്മുടെ കയ്യിലില്ലല്ലോ ഉള്ളതുകൊണ്ട് ഒന്നുമില്ല, വലിയ മറവോട് മുറിച്ചിറക്കാൻ, പക്ഷെ ഒന്നും മുറിച്ചിറത്തി ആ വലിയ ശരി കിട്ടും, ആയിക്കോട്ടെ സന്തോഷമായി, ആവും ആയിക്കോട്ടെ പിന്നെ സന്തോഷമായി, ശരിയല്ലേ ഇത്? ആ കാണാത്ത ആ ബസ്സിൻ്റെ വാതിൽക്കേക്കൊന്ന് എത്തിച്ചു കൊടുത്തു, അപ്പോൾ പോയിക്കോളൂ, അയാൾ പോയിക്കോളൂ, നമ്മൾ കൊണ്ടുപോകുന്ന വേണ്ട, ബസ്സിൻ്റെ വാതിലൊന്നും കാണിച്ചു കൊടുക്കുക വേണ്ടു. ഇതൊക്കെ അപ്പം നിസ്സാരാണെന്ന് തോന്നുന്നു, പക്ഷെ എന്നാലും നമ്മൾ അതൊക്കെ ആവണ മാതിരിയൊക്കെ ചെയ്ത് കൊടുക്കാൻ നമ്മൾ അവസാന കാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് പോകുമ്പോൾ നമുക്ക് തോന്നും, എന്നാലും എനിക്ക് അത്ര വലിയ പണവും പ്രതാപവും വലിയ അധികാരവും പദവിയും സ്വത്തും സമ്പത്തും മക്കളും പ്രൗഢിയും മാളികയൊന്നും ഉണ്ടായില്ല വെച്ചാലും ആവണ മാതിരിയൊക്കെ എങ്ങനെയൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ചുല്ലോ, ഔ നന്നായി സന്തോഷമായി എന്ന് തോന്നിപ്പോവുക വെച്ചാലോ അദ്ദേഹത്തിൻ്റെ ജന്മം എന്തായി? സഫലായി. അത് മനസ്സിലാവണില്ലേ? അതാണ് ജന്മസാഫല്യം എന്ന് പറയുന്നത്. അതില്ലെങ്കിൽ കഷ്ടമാണ്. അതിനി നാളെ മുതൽ പറഞ്ഞു കൊടുക്കും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു വെക്കണം. പറഞ്ഞത് എന്താ ചോദിച്ചാൽ, ഈ ഭാഗവതം പോലെയുള്ള ശാസ്ത്രങ്ങളൊക്കെ നമ്മൾക്ക് കേൾക്കാനും വെറുതെ എങ്ങനെ കേട്ട് ആസ്വദിക്കാനും അല്ല. ഇവിടെ എങ്ങനെയാ പറയുക, കഥകളൊന്നും പറയണില്ല കേട്ടോ. കഥകളുടെ ചില കഥകൾ തോണ്ടി തോണ്ടി അങ്ങോട്ട് പോവാൻ വേഗം അവസാനിപ്പിക്കും. ആളുകളൊക്കെ നോക്കുക ഇപ്പം തീരുക വേഗം തീരും. എന്താ വെച്ചാലേ, അത് സാധാരണ ഇവിടെ ഇപ്പം എത്രയെങ്കിലും ആളുകളൊക്കെ ഉണ്ടല്ലോ, ആ വലിയ ഭാഗ്യമാണ്. അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചില ഒരിക്കലും ഒരു കാരണവർ പറഞ്ഞത് അദ്ദേഹം അവിടെ പോയപ്പോൾ ഇങ്ങനെ പ്രസംഗം അങ്ങോട്ട് തുടങ്ങി, ധാരാളം തുടങ്ങി, എല്ലാവരും എണീറ്റ് പോയി, ഒരാൾ മാത്രം മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക സന്തോഷമായിട്ട്. അദ്ദേഹത്തിന് നല്ലൊരു ശ്രദ്ധയല്ല ആളാണ്. പിന്നെയും നല്ലോണം പ്രസംഗിച്ചു. ഒക്കെ കഴിഞ്ഞ് പ്രസംഗം കഴിഞ്ഞ് എണീറ്റ് പോകുമ്പം അദ്ദേഹത്തിന് നല്ല ആളാണല്ലോ, അടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, എന്നാലും ഇല്ല ഇത്ര നേരെ ഇരുന്നല്ലോ സന്തോഷമായി എന്നും പറഞ്ഞു. അപ്പൊ എന്താ അങ്ങനെ എത്ര ആകർഷിച്ചത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒന്നുമില്ല, ഈ മൈക്കിൻ്റെ കുറ്റി എടുത്ത് വെച്ചിട്ടൊന്നും പോവാനേ, അപ്പം അതുകൊണ്ടാണ്. അല്ലാണ്ട് അപ്പോഴാ മനസ്സിലായത് ആ ശ്രദ്ധയുടെയൊക്കെ അയാൾ ഇതിൻ്റെ ആളാണേ. അപ്പം അദ്ദേഹത്തിന് ഇത് പെട്ടിയിൽ വെക്കാണ്ട് പോകാൻ പറ്റില്ലല്ലോ, മറ്റുള്ളവരൊക്കെ പോയാലും സാധനം അദ്ദേഹത്തിൻ്റെ അല്ലേ, അതാണ്. അപ്പം അങ്ങനത്തെയൊക്കെ ശ്രദ്ധ അതല്ല പറഞ്ഞത്. അപ്പം അതുകൊണ്ട് അങ്ങനെയല്ലല്ലോ ഇവിടെ. അതുകൊണ്ട് ലേശം സജ്ജനങ്ങൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മളൊന്നും പറയേണ്ട പോയാ കഷ്ടമല്ലേ. പറഞ്ഞത് എന്താ ചോദിച്ചാൽ, ഇവിടെ ഈ ഭാഗവതത്തില് സൂതൻ എന്ന് പറഞ്ഞൊരു വലിയ പുണ്യാത്മാവ് ശൗനകാദി മഹർഷീശ്വരന്മാർ സത്രം ദീക്ഷിച്ചിരിക്കുന്നതായ സത്രശാലയിലേക്ക് കയറി വന്നതാണ് സാഹചര്യം. അപ്പം ആ സത്രശാലയിൽ വന്ന ഈ സൂതനോട് മഹർഷിമാർ വിദ്വാൻമാരായ ബ്രാഹ്മണരാണ്, വേദവേദാംഗങ്ങളൊക്കെ പഠിച്ച യജ്ഞശീലന്മാരായിട്ട് യജ്ഞക്രിയകളിലൊക്കെ ഏർപ്പെട്ട് യജ്ഞശാലയിൽ ഇരിക്കണവരാണ്. ചില്ലറക്കാരൊന്നുമില്ല, സാധാരണക്കാരൊന്നുമില്ല, ഒന്നും പഠിക്കാത്തവരൊന്നുമില്ല, നല്ല വിവരമുള്ളവരാണ്. ആ മഹർഷിമാരെ ശൗനകാദികൾ എന്ന് പറഞ്ഞ അർത്ഥം ശൗനകൻ, അദ്ദേഹത്തിൻ്റെ കൂടെ വേറെയുണ്ട് കുറെ മഹർഷിമാർ. അപ്പം അദ്ദേഹത്തെ ആദ്യത്തെ ആളുടെ പേരെ, നേതാവിൻ്റെ പേരെ പറഞ്ഞുള്ളൂ, കുറേയുണ്ട് വേറെയും മഹർഷിമാരുണ്ട്, എല്ലാവരും കൂടി പേര് പറഞ്ഞാൽ തികയില്ല, അതുകൊണ്ടാണ്. അപ്പം ഈ മഹർഷിമാരെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ സഭയിലേക്ക് സൂതൻ എന്ന് പറഞ്ഞ വിദ്വാൻ വന്നു. ഈ സൂതനാണെങ്കിൽ ബ്രാഹ്മണനുമല്ല, ക്ഷത്രിയനുമല്ല, വൈശ്യനുമല്ല, ശൂദ്രനുമല്ല. അദ്ദേഹത്തിന് അന്തരാള ജാതി എന്നാ പറയുക. അന്തരാളം എന്നൊക്കെ പറഞ്ഞാൽ അന്തല്ലാത്തതല്ല, അന്തരാളൻ. അന്തരാളൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം എന്നറിയോ? ഈ നോക്കൂ, ബ്രാഹ്മണ സ്ത്രീയിൽ ക്ഷത്രിയനുണ്ടായ വിലോമജാത സന്താനാണ് ആര്? ഈ സൂതൻ. അപ്പൊ ജന്മം കൊണ്ടൊന്നും വലിയ കേമത്തിലൊന്നും പറയാനൊന്നുമില്ല. എന്നിട്ടും അങ്ങനെ ഒരാൾ കയറി വന്നപ്പോഴാണ് ഈ മഹർഷിമാര് വിദ്വാൻമാരായ ബ്രാഹ്മണർ അദ്ദേഹത്തെ നമസ്കരിച്ചത്. അപ്പൊ വന്നയാള് അദ്ദേഹത്തിൻ്റെ ജന്മം കൊണ്ടല്ല അവരെ നമസ്കരിച്ചത്. പിന്നെ എന്തിനാ നമസ്കരിച്ചത്? അദ്ദേഹം വന്നയാളുടെ ആ മഹിമ, അദ്ദേഹത്തിൻ്റെ ആ വലിയ അകത്ത് വലിയൊരു പ്രഭാവമുണ്ട്, അത് കണ്ട് നമസ്കരിച്ചു. നമസ്കരിച്ചിട്ട് ആ സൂതൻ എന്ന് പറഞ്ഞ മഹാത്മാവിനോട് ചോദിച്ചു, സൂത അങ്ങ് മഹാവിദ്വാനാണേ, അപ്പം അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയാണേ, ഒരു സംശയമുണ്ട്. എന്താ സംശയം എന്നറിയോ? ഞങ്ങൾക്ക് ഇപ്പം അങ്ങേ കണ്ടപ്പോൾ അത് തീർക്കണം എന്നങ്ങോട്ട് തോന്നുന്നു. നമ്മൾ ഈ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിലേ നല്ല വിവരമുള്ളവരോട് ചോദിക്കണം. നമ്മൾ ആരോടെങ്കിലുമൊക്കെ ചോദിക്കുക, അയാളാച്ച എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ മോശമല്ലേ, അപ്പം അയാൾ എന്തെങ്കിലും വിവരം പറഞ്ഞുതരും, നമ്മൾ ആ വിവരം വലിയ വിവരമായിട്ട് കൊണ്ടുനടന്ന് അയാളും കഷ്ടത്തിലായി, നമ്മൾ അതിലേറെ കഷ്ടത്തിലായി. അപ്പം അങ്ങനെ പറ്റില്ല. അറിവുള്ളവരോട് ചോദിച്ചാൽ എന്ത് തീരുള്ളൂ? ആ അറിവില്ലായ തീരുള്ളൂ. ഇനി നേരെയാവില്ല. ഈ നീർക്കോലി വലിയ തവളയെ പിടിച്ച മാതിരിയാണ്. വലിയ നീർക്കോലി ഉണ്ടല്ലേ, ചെറിയ നീർക്കോലി വലിയ തവളയെ പിടിച്ചാൽ എന്താ? തവളയ്ക്കാച്ചാ പോവാനും പറ്റില്ല, നീർക്കോലിക്കാച്ചാ മുഴുങ്ങാനും പറ്റില്ല, രണ്ടാളും കഷ്ടത്തിലായി. തവള പറയാ തനിക്ക് പറ്റുച്ച താൻ അങ്ങോട്ട് മുഴുങ്ങിയ എൻ്റെ കാര്യം അങ്ങോട്ട് നേരെയായി. ഇപ്പൊ തവള പറയുന്നത് കേട്ടിട്ട് നീർക്കോലി പറഞ്ഞു, മോഹല്യായല്ല കുട്ടിയെ, ഞാൻ ഉത്സാഹിക്കണ്ട, പറ്റണില്ല ആർക്ക്? നീർക്കോലി. അപ്പൊ ആ നീർക്കോലിയും കഷ്ടത്തിലായി, ഇത് കാരണം തവളയും കഷ്ടത്തിലായി. അതാണ് നമ്മൾ എനിക്കറിയില്ല എന്നങ്ങോട്ട് പറഞ്ഞാൽ മതി. അയാൾ എവിടെയെങ്കിലും പോയി അമ്പലത്തേക്ക് ഇപ്പം ഏതാ വഴി ചോദിച്ചു. അതിപ്പോൾ ഏതാ വഴി ഷണ്ടോ, ഞാൻ പറഞ്ഞുതരാം അങ്ങോട്ട്. ഞാൻ പറഞ്ഞില്ലേ മോശക്കാരനാവില്ലേ? പറഞ്ഞു ഇത് നേരെ അങ്ങോട്ട് പോയിട്ട് ആ വടക്കോട്ട് തിരിഞ്ഞിട്ടോ ഈ കൂടി നേരെ കുത്തനെ കയറി കുന്നുമേക്ക് കയറി പടിഞ്ഞാട്ട് തിരിഞ്ഞാൽ പാടത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി വരുമ്പത്തേ കൂടി മറ്റേ കുന്ന് കയറി അപ്പുറത്ത് കൂടി ഇറങ്ങി അപ്പുറത്തേക്ക് എവിടെയെങ്കിലും എത്തുമെന്നും പറഞ്ഞു. എന്ത് കാര്യമുണ്ട്? നമ്മൾ ഈ കണ്ട വഴിയൊക്കെ തെണ്ടി തിരിഞ്ഞു മുട്ടാലൊക്കെ തേഞ്ഞ് കാലിൻ്റെ അടിയും ചെരുപ്പൊക്കെ തേഞ്ഞ് കഷ്ടത്തിലെ അമ്പലം കാണാതെ പിന്നെ കാരണവരോട് കാരണം അയ്യോ അയ്യോ ഇവിടേക്കൊന്നും വരണ്ട, അപ്പുറത്ത് തന്നെ അമ്പലം. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ നിസ്സാര കാര്യം കൊണ്ട് വഴി കിട്ടി. അപ്പോൾ അത് നിശ്ചയുള്ളവരോട് ചോദിക്കും. അപ്പോൾ സൂതൻ നല്ല വിവരമുള്ള ആളാണേ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, സൂത അങ്ങ് വിദ്വാനല്ലേ, ഞങ്ങൾ അങ്ങോട്ട് ചോദിക്കാം, അങ്ങ് കാണിച്ചാൽ നല്ല വെളിച്ചുള്ള ആളാണേ. ജ്ഞാനധ്വന്ത വിധ്വംസ കോടിസൂര്യ സമപ്രഭ. ഒരു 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 വിളിയത്, എന്താ വിളി, എന്താ ഒറ്റ പേരാത്, അജ്ഞാനധ്വന്ത വിധ്വംസ കോടി സൂര്യ സമപ്രഭ. എന്നിട്ടേ ശ്വാസം വിടാവൂ. എന്താ വിളിച്ചതാണത്? നമ്മൾ പറയുമ്പോൾ ജ്ഞാനധ്വാന്ത അതൊന്നും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. സംസ്കൃതത്തിൽ പറയുമ്പോൾ അജ്ഞാനധ്വന്ത വിധ്വംസ കോടി സൂര്യ സമപ്രഭ. അജ്ഞാനമാകുന്ന ദുരിതമുണ്ടല്ലോ, ഇരുട്ട്, ആ ഇരുട്ടിൻ്റെ ഒരു കോടി സൂര്യൻ്റെ വെളിച്ചാണ് അങ്ങയുടെ അറിവ്. അത്രയ്ക്ക് അറിവുള്ള ആളാണ് അങ്ങ്. ഒരു സൂര്യനെ നമുക്ക് ഒരു കോടിക്കച്ചാപ്പം എന്താല്ലേ അജാതി വെളിച്ച, അങ്ങേക്ക് അത്രയ്ക്ക് അറിവുള്ള ആളല്ലേ അങ്ങ്. അത് അങ്ങോട്ട് ചോദിക്കുകയാണേ, ഒരു ചോദ്യമേ ഉള്ളൂ. എന്താ ചോദ്യം എന്നറിയോ? ഭക്തി ജ്ഞാന വിരാഗാപതോ വിവേകോ വർദ്ധതേ മഹാൻ. അത് അത്ര എത്ര കേട്ടാൽ തന്നെ ധാരാളമാണ്. ഭക്തി ജ്ഞാന വിരാഗങ്ങൾ, ഭക്തി ഉണ്ടാവുക, ജ്ഞാനം ഉണ്ടാവുക, വിരാഗം. ഭക്തി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? എന്താ ഈ ഭക്തി വെച്ചാൽ എന്താ ഭക്തി? ഈ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചാൽ, നമ്മൾ വിചാരിക്കും സാധാരണ നമ്മുടെ നാട്ടിൽ കാണുന്ന മട്ടിലൊരു ഭക്തി, അമ്പലത്തേക്ക് പോലും തൊഴിലും അതൊക്കെ ഭക്തിയുടെ ഭാഗമാണ്. പക്ഷേ ഈ ഭക്തി എന്ന് പറഞ്ഞാൽ എന്താ ചോദിച്ചാൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ ഒരു വലിയ അർത്ഥതലത്തിൽ നോക്കുമ്പം ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കണേ ഭഗവാന്റെ വലിയൊരു മഹിമയില്ലേ, ആ മഹിമയോട് അടങ്ങാത്ത പ്രേമത്തിന്റെ പേരാണെന്ത്? ഭക്തി. മനസ്സിലായോന്നറിയില്ല. അതായത് നമ്മുടെ നാട്ടിലൊന്നും അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് നിശ്ചയില്ല. പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ മഹിമയാണ് പ്രകാശിച്ചിരിക്കുന്നത്. ആ മഹിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോഴൊക്കെ അടങ്ങാത്ത പ്രേമം. ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? അതുകൊണ്ട് ആ വാക്ക് പ്രയോഗിച്ചത്. സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ അത്രയ്ക്ക് തോന്നില്ല. അമ്മയോട് സ്നേഹമുണ്ട്, പക്ഷെ വിളിച്ചാലും പറഞ്ഞാലൊന്നും കേൾക്കില്ല. അച്ഛനോടും സ്നേഹമുണ്ട്, അച്ഛൻ എവിടെയുണ്ട്, നമ്മൾ അത്രയ്ക്കുള്ളൂ, വലിയ സ്നേഹമൊക്കെ ഉണ്ട് ഉള്ളിൽ. പക്ഷെ അങ്ങനെയില്ല, പ്രേമം അങ്ങനെയല്ല. പ്രേമിക്കണ ആളെപ്പോഴും നമ്മൾ എന്താ വലിയ അങ്ങനെയുണ്ടല്ലോ, അങ്ങനെയുണ്ട്. ഈ പ്രേമിക്കണ സമയത്ത് പ്രേമിക്കണോന് ഇങ്ങടൊന്നും കിട്ടണമെന്ന് മോഹമില്ല, അങ്ങട് സന്തോഷമാവണം, അങ്ങട് ഏത് ഈ അങ്ങട് പറഞ്ഞാൽ മനസ്സിലാവണ്ടല്ലോ അല്ലേ, അങ്ങട് സന്തോഷമാവണം എന്നാ ഈ പ്രേമിക്കണ ആരായാലും അങ്ങനെയാണ്. ആ ഭാവം ഭഗവാനോട്, ഭഗവാന്റെ കയ്യിൽ നിന്ന് എനിക്കൊന്നും ഇങ്ങട് ഒന്നും പ്രഹ്ലാദനൊക്കെ പറഞ്ഞില്ലേ, എന്തോ ഒന്നും വേണ്ടക്കിയെന്ന്. ഭഗവാൻ എന്നാൽ എൻ്റെ കുട്ടി എന്തെങ്കിലും ഒന്ന് ചോദിച്ചില്ലേ, ഒന്നും വേണ്ട, അങ്ങനെയുണ്ടല്ലോ, ഭഗവാന്റെ കയ്യിൽ നിന്ന് എനിക്കൊന്നും വേണ്ട, എന്നാലോ ഭഗവാൻ എന്താ ഇപ്പൊ തരാവൂ, എന്നെ കൊണ്ട് എന്താ തരാവൂ, ഇങ്ങനെയൊരു ആ ഒരു വലിയ ഉറപ്പില്ല. അതിൻ്റെ പേരാ ഭക്തി. അത് കുറച്ച് ചിന്തിച്ചാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇനി വൈകുന്നേരം പോയിട്ടേ കിടന്നുറങ്ങാൻ പുറപ്പെടുമെന്ന് ചിന്തിച്ചോളാം, അപ്പോൾ കൂടുതൽ പിടുത്തം കിട്ടും. കേട്ടത് വെച്ചിട്ട് കുറേ നമ്മൾ ചിന്തിക്കണം കേട്ടോ. കേട്ടത് മാത്രം വെച്ച് പോകരുത്. കേട്ടതിനെ കുറിച്ച് ഇങ്ങനെ വിചാരം ചെയ്യുമ്പം നമുക്കതിലേറെ വിവരം നമുക്കുണ്ടാവും. അങ്ങനെയാണ്. അപ്പം ഭക്തി അതാ.